കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിലധികം വിശാൽ എന്ന നടന്റെ വാർത്തകളായിരുന്നു നിറഞ്ഞത്. അദ്ദേഹത്തിന്റെ ദേഹാസ്വസ്ഥയും മാത്രമല്ല മീറ്റിംഗിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ ഈ അടുത്തിടെ കുഴഞ്ഞു വീഴുകയും പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെയാണ് വിവരം. എന്നാൽ ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ പുതിയൊരു സന്തോഷ നിമിഷത്തിന് തിരികൊളുത്തിരിക്കുകയാണ് നടൻ വിശാൽ. ഒരുപാട് വർഷക്കാലമായി വിശാലിന്റെ പ്രണയകഥകളും മാത്രമല്ല വിവാഹ കാര്യങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പല നടിമാരെയും വെച്ച് പലതരത്തിലുള്ള ഗോസിപ്പ് കോളങ്ങളിലും വിശാൽ ഇടം നേടിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ തന്റെ വിവാഹ കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലയാളത്തിൽ ഉൾപ്പെടെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടി സായി ധൻസികയാണ് വധു. പുതിയ ചിത്രമായ യോഗിദായുടെ പ്രീ റിലീസ് പരിപാടിയിൽ വെച്ചാണ് സായി തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇനിയും മറച്ചു വയ്ക്കുന്നില്ല, ചില മാധ്യമങ്ങളിലൊക്കെ നേരത്തെ തന്നെ ഇപ്പോൾ വാർത്തകൾ ഞാൻ കണ്ടു. അതുകൊണ്ട് തന്നെ ഞാൻ ഔദ്യോഗികമായി പറയുകയാണ്, ഈ വരുന്ന ഓഗസ്റ്റിന്, അതായത് ഈ വർഷം ഓഗസ്റ്റ് 29-നാണ് ഞങ്ങൾ ഇരുവരും വിവാഹിതരാവാൻ പോകുന്നു എന്ന് sai dhanshika പറഞ്ഞിരിക്കുന്നത്. വിശാലും ആ വേദിയിൽ തന്നെ ഉണ്ടായിരുന്നു. തന്റെ ജീവിതത്തിൽ എപ്പോഴൊക്കെ താൻ തളർന്നു പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ ഒപ്പം നിന്ന വ്യക്തിയാണ് വിശാൽ. ഏകദേശം 15 വർഷമായി ഈ വ്യക്തിയെ തനിക്കറിയാം. പിന്നീട് നമ്മൾ അടുക്കുകയും പ്രണയത്തിലാവുകയും ഒക്കെ ചെയ്തു. ഒടുവിൽ ഞങ്ങൾ വിവാഹിതരാവാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് നടി sai dhanshikayum വിശാലും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനോടകം തന്നെ താരങ്ങളുടെ വിവാഹ കാര്യം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഒരുപാട് പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ടും രംഗത്ത് വരുന്നത്.